ഇന്നത്തെ കാലത്ത് ആശുപത്രി ചികിത്സയുടെ ചെലവ് നേരിടാൻ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികളുടെ സേവനം പ്രയോജനപ്പെടുത്തുന്നവർ നിരവധിയാണ്. എങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ് സേവനങ്ങളുമായി ബന്ധപ്പെട്ട് പോളിസി ഉടമകൾക്ക് ഏറെ പ്രയോജനപ്പെടുന്നതും ഉപകാരപ്രദവുമായ നിയമപരിഷ്കാരങ്ങളും മാറ്റങ്ങളും അടുത്ത കാലത്ത് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ആറ് പരിഷ്കാരങ്ങളാണ് ഇന്ന് വിശദമാക്കുന്നത്. ഒന്ന്, ക്യാഷ്ലെസ് എവരിവെയർ. അടുത്തിടെ വന്ന മാറ്റത്തിലൂടെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ എടുത്തിട്ടുള്ളവർക്ക് രാജ്യത്തെ ഏത് ആശുപത്രിയിൽ നിന്നും ക്യാഷ്ലെസ് ചികിത്സാ സൗകര്യം ലഭ്യമാകും. നേരത്തെ ഇൻഷുറൻസ് കമ്പനിയുമായി പങ്കാളിത്തമുള്ള അല്ലെങ്കിൽ നെറ്റ്വർക്കിൽ ഏർപ്പെട്ടിട്ടുള്ള ആശുപത്രികളിൽ നിന്ന് മാത്രമായിരുന്നു പണം നൽകാതെ തന്നെ ചികിത്സ സാധ്യമാകുന്ന ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് സേവനം ലഭ്യമായിരുന്നത്. ഇൻഷുറൻസ് കമ്പനിയുമായി പങ്കാളിത്തമില്ലാത്ത ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നവർ മെഡിക്കൽ ബില്ലുകളുടെ പണം ആദ്യം അടച്ച ശേഷം പിന്നീട് ക്ലെയിം ചെയ്ത് ചികിത്സയ്ക്ക് വേണ്ടി ചിലവാക്കിയ തുക തിരികെ വാങ്ങുന്ന റീഇംബേഴ്സ്മെൻറ്റ് നടപടിക്രമങ്ങളിലൂടെ കടന്നു പോകണമായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ജനുവരിയിൽ ജനറൽ ഇൻഷുറൻസ് കൗൺസിൽ അവതരിപ്പിച്ച സംവിധാനമായ ക്യാഷ്ലെസ് എവരിവെയർ മുഖേന ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്തിട്ടുള്ള എല്ലാവർക്കും ഇനി മുതൽ ഏത് ആശുപത്രിയിൽ നിന്നും പണം നൽകാതെ തന്നെയുള്ള ചികിത്സ നടത്താനാകും. രണ്ട്, വെയിറ്റിംഗ് പീരീഡ് കുറച്ചു. ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി വാങ്ങുന്ന വേളയിൽ ഇൻഷുറൻസ് കമ്പനി നിഷ്കർഷിച്ചിട്ടുള്ള ചിലതരം ആരോഗ്യ പ്രശ്നങ്ങളും രോഗങ്ങളും ഉള്ളവർക്ക് നിശ്ചിത കാലാവധി കാത്തിരുന്നാൽ മാത്രമേ, അഥവാ വെയിറ്റിംഗ് പീരീഡ് പൂർത്തിയായാൽ മാത്രമേ ചികിത്സാ സേവനം സാധ്യമാകുന്ന ഹെൽത്ത് കവറേജ് അഥവാ പരിരക്ഷ ആരംഭിക്കുകയുണ്ടായിരുന്നുള്ളൂ. നേരത്തെ ഇത്തരം കാത്തിരിപ്പിൻ്റെ പരമാവധി കാലാവധി നാല് വർഷമാണ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ അടുത്തിടെ വന്ന പരിഷ്കരണത്തോടെ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസിനുള്ള വെയിറ്റിംഗ് പീരീഡ് നാലിൽ നിന്നും മൂന്ന് വർഷമായി കുറച്ചിട്ടുണ്ട്. മൂന്ന്, ആയുഷ് ചികിത്സയ്ക്ക് പരിധിയില്ല. ആധുനിക ചികിത്സയ്ക്ക് ലഭ്യമാകുന്ന പരിരക്ഷയ്ക്ക് സമാനമായി ആയുഷ് ചികിത്സാ രീതികളായ ആയുർവേദ, യോഗ, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി തുടങ്ങിയവ മുഖേനയുള്ള ചികിത്സാ ചെലവുകൾക്കും ഹെൽത്ത് കവറേജ് ലഭ്യമാക്കാൻ ഇൻഷുറൻസ് കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയിൽ അനുവദിച്ചിരുന്ന മൊത്തം കവറേജിന് നിശ്ചിത പരിധിക്കുള്ളിൽ വരുന്ന തുകയ്ക്ക് മാത്രമേ ആയുഷ് ചികിത്സാ രീതിയിലുള്ള മെഡിക്കൽ ചെലവുകൾക്കുള്ള ക്ലെയിം അനുവദിച്ചിരുന്നുള്ളൂ. എന്നാൽ പുതിയ പരിഷ്കാരത്തോടെ നിഷ്കർഷിച്ചിട്ടുള്ള സാഹചര്യങ്ങൾക്കനുസൃതമായി പോളിസിയിൽ അനുവദിച്ചിട്ടുള്ള മുഴുവൻ ഇൻഷുറൻസ് കവറേജും ആയുഷ് ചികിത്സയ്ക്കായും വിനിയോഗിക്കാൻ സാധിക്കും. മൂന്ന് മണിക്കൂറിനുള്ളിൽ ക്യാഷ്ലെസ് ക്ലെയിം തീർപ്പാക്കണം. പോളിസി ഉടമയെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യുന്ന വേളയിൽ ചികിത്സാ ചെലവുകൾക്കും മെഡിക്കൽ ബില്ലുകൾക്കും വേണ്ടി ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് വരുന്ന ക്ലെയിം അപേക്ഷകൾ പരമാവധി മൂന്ന് മണിക്കൂറിനുള്ളിൽ തീർപ്പാക്കാൻ ഇൻഷുറൻസ് കമ്പനികൾ ശ്രമിക്കണമെന്ന് Insurance Regulatory and Development Authority അഥവാ I R D A I ഉത്തരവിട്ടിട്ടുണ്ട്. അതേപോലെ ആശുപത്രിയിൽ ചികിത്സ നേടുന്ന അഡ്മിഷൻ സമയത്ത് ക്യാഷ്ലെസ് ക്ലെയിം അപേക്ഷ തീർപ്പാക്കുന്നതിനായി പരമാവധി ഒരു മണിക്കൂർ കാലാവധിയും I R D A I നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ തീരുമാനങ്ങളിലൂടെ ആശുപത്രിയിൽ അഡ്മിഷൻ എടുക്കുന്ന വേളയിലും ഡിസ്ചാർജ് ചെയ്യുമ്പോഴുള്ള കാലതാമസം കുറയ്ക്കാൻ സഹായിക്കുന്നു. അഞ്ച്, മൊറട്ടോറിയം അഞ്ച് വർഷമായി കുറച്ചു. പോർട്ടബിലിറ്റി, മൈഗ്രേഷൻ എന്നിവ ഉൾപ്പെടെയാണെങ്കിലും തുടർച്ചയായി അഞ്ച് വർഷത്തെ കവറേജ് പൂർത്തിയായിട്ടുള്ള ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ നേരത്തെ വിവരം വെളിപ്പെടുത്തിയിട്ടില്ല അല്ലെങ്കിൽ തെറ്റായ വിവരം നൽകി എന്നിങ്ങനെയുള്ള കാരണത്താൽ ക്ലെയിം ഇനി നിരസിക്കാനാവില്ല. നേരത്തെ ഈ മൊറട്ടോറിയം കാലാവധി എട്ട് വർഷമായിരുന്നു. ആറ്, ഒന്നിലധികം പോളിസികളിലുള്ള ക്ലെയിം.
ഒരാശുപത്രിയിൽ അഡ്മിറ്റ് ആയിരിക്കവേ തന്നെ ചികിത്സാ ചെലവ് നേരിടുന്നതിനായി ഒന്നിലധികം ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ പ്രയോജനപ്പെടുത്തുന്നതിന് പോളിസി ഉടമകളെ അനുവദിക്കും. ഉദാഹരണത്തിന് അഞ്ച് ലക്ഷം രൂപയുടെയും പത്ത് ലക്ഷം രൂപയുടെയും കവറേജ് നൽകുന്ന രണ്ട് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ ഒരാളുടെ കൈവശമുണ്ടെന്ന് കരുതുക. അയാൾക്ക് ചികിത്സാ ചെലവിനത്തിൽ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ആശുപത്രി ബിൽ വന്നിട്ടുണ്ടെന്നും കരുതുക. എങ്കിൽ അദ്ദേഹത്തിൻ്റെ കൈവശമുള്ള രണ്ട് ഹെൽത്ത് പോളിസികളും ക്ലെയിം ചെയ്ത് മെഡിക്കൽ ബിൽ അടയ്ക്കുവാൻ ഇനി മുതൽ സാധിക്കും. എന്തായാലും ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികളുമായി ബന്ധപ്പെട്ട് അടുത്ത കാലത്ത് പ്രാബല്യത്തിൽ വന്നിട്ടുള്ള അനുകൂല മാറ്റങ്ങളും പരിഷ്കാരങ്ങളും നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് കരുതുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.